അള്ളാഹുവിൻ്റെ മറ്റൊരു നാമമാണ് അൽ അലീം. അൽ അലീം എന്ന് പറഞ്ഞാൽ ഓൾ നോയിങ്, എല്ലാം അറിയുന്നവൻ, എല്ലാം അറിയുന്നവൻ. അപ്പോൾ എല്ലാം അറിയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് നമ്മൾ കേൾക്കില്ലേ? ഇപ്പോൾ നമ്മൾക്ക് ഉദാഹരണങ്ങൾ പറയുന്നത് ശരിയല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ആയതുകൊണ്ട്. പക്ഷേ ഒരു സാറ് നമ്മുടെ ക്ലാസ്സിൽ വന്നിട്ട് ഒരു മാത്സ് പഠിപ്പിച്ച് തരുമ്പോൾ നമ്മൾ മൂപ്പരെ ശ്രദ്ധിക്കൂലേ? ശ്രദ്ധിക്കും. കാരണം നമ്മളെക്കാൾ അറിവ് ആ സാറിനുണ്ട്. അതൊരു ഉപമയായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ ലോകത്തെക്കുറിച്ച്, നമ്മളെക്കുറിച്ച്, കാലത്തെക്കുറിച്ച്, സ്പേസിനെക്കുറിച്ച്, എല്ലാത്തിനെക്കുറിച്ചും അറിയുന്ന റബ്ബ് പറയുമ്പോൾ സ്വാഭാവിക സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? അവനെ അനുസരിക്കും. അപ്പോൾ അവൻ പറയുന്നതിൽ എന്തുണ്ടാവും? നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ ഹിക്മത്തുകൾ ഉണ്ടാവും. ഇത് എവിടെയാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നറിയാം? ഇപ്പോൾ ചിലപ്പം ഇപ്പം ഗേൾസ് അല്ലേ, നിങ്ങൾ ചിലപ്പം ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഈ മൂടി പൊതച്ചിട്ടിങ്ങനെ അല്ലേ, മൂടി പൊതച്ചിങ്ങനെ നടക്കേണ്ട ആവശ്യം എന്താണ്, ഇസ്ലാമിലല്ലേ ഇങ്ങനെയുള്ളൂ അല്ലേ? അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ചില റീൽസൊക്കെ കാണുമ്പം ചില പെണ്ണുങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്കും അങ്ങനെ നടന്നാൽ എന്ത്, എന്തിനാ ഇങ്ങനെ മൂടി പൊതച്ച് നടക്കുന്നതൊക്കെ ചിന്ത നമ്മുടെ മനസ്സിൽ വരും. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ ബോഡിയുടെ ഓണർ നമ്മളാണോ അള്ളാഹു ആണോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പോൾ അള്ളാഹു നമ്മളോട് എന്താ പറഞ്ഞത്? നിങ്ങൾ ഇങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്. ഗേൾസിനോട് മാത്രമല്ല ബോയ്സിനോടും അങ്ങനെ ഒരു അവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ചിന്ത അങ്ങനെയാണ് പോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ എന്തോ അതിലൊരു ഹിക്മത്ത് ഉണ്ടാവും, അപ്പോൾ അതിലെന്തോ ഒരു കാര്യം ഉണ്ടാവും. കാരണം നമുക്ക് അറിയാത്ത പലതും അറിയുന്ന ആളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ അതാണ് നമ്മുടെ മനസ്സിലേക്ക് വേണ്ടത്. ഇനി ബോയ്സിൻ്റെ കേസിൽ ഇപ്പോൾ അഞ്ചു നേരവും പള്ളിയിൽ പോയി നിസ്കരിക്കുക, അത് വല്ലാത്തൊരു അടങ്ങേറ് അല്ലേ? ഗേൾസിനൊക്കെ പിന്നെ വീട്ടിൽ തന്നെ നിസ്കരിച്ചാൽ മതി, നമുക്കിങ്ങനെ അഞ്ച് നേരവും പള്ളിയിൽ പോകുന്നിട്ട് നിസ്കരിക്കുക തിരിച്ചു വരിക പണി തന്നെ അല്ലേ? അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരും. പക്ഷേ അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പറഞ്ഞത്, ഖലാസ് കഴിഞ്ഞു. കാരണം നമ്മളെക്കാൾ അറിയുന്ന അല്ല അലീമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ള ഒരു ബോധമാണ് നമുക്ക് വേണ്ടത്.